ഇത് കടച്ചക്കയാണ്, കഞ്ഞിയാണ്. കഞ്ഞിക്ക് കറി ഇന്ന് കടച്ചക്കയാണ്. അപ്പോൾ മൂത്ത മോള് പറഞ്ഞ് വറുത്തരച്ച് വെക്കാൻ, അപ്പോൾ ഇളയ മോള് പറഞ്ഞ് പപ്പാസ് വെക്കാൻ. ഇതെല്ലാം തോരൻ വെച്ചാൽ എല്ലാം നല്ലതാണ്. അപ്പോൾ കഞ്ഞിയാകുമ്പം തോരൻ വെക്കാനാണ്. പക്ഷേ ഇത് ചെറിയ കഷ്ണമാക്കി മിക്സിക്കകത്ത് അടച്ചിട്ടാൽ പെട്ടെന്ന്. ഇപ്പം ടി വിയും കണ്ട് ഇത് സമയമുണ്ടല്ലോ എന്ന് ഓർത്തെങ്കിൽ പോകുന്നു. അല്ലെങ്കിൽ ചെറിയ കഷ്ണം ഒരുമാതിരി കഷ്ണമാക്കി മിക്സിക്കകത്ത് അടിച്ചെടുത്താൽ ഒരേപോലത്തെ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിന്റെ കൂടെ ഇച്ചിരി സവോളയിട്ട് പച്ചമുളക് അരിഞ്ഞിട്ട് തേങ്ങാപ്പീര ഇട്ട് ഇച്ചിരി പെരിഞ്ഞീരകം കൂടി ഇട്ട് ഇളക്കി അങ്ങോട്ട് വെച്ചാൽ നല്ല സൂപ്പറാണ്. ഇത് വിളഞ്ഞതായിട്ട് ചിലതുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് നല്ലതുപോലെ വിളഞ്ഞ എന്ന് വെച്ചാൽ നല്ലതുപോലെ വിളഞ്ഞാൽ മാത്രമേ ഇതിന് രുചിയുള്ളൂ, അല്ലെങ്കിൽ വെള്ളച്ചൊവയാണ്. ഇത് ശരിക്കും വിളഞ്ഞതാണ്, അതുകൊണ്ട് ഇതിന് നല്ല ടേസ്റ്റാണ്.